Welcome back, Radio Keralam 1476 AM. ഞാൻ ജോബിയാണ്, എൻ്റെ കൂടെയുള്ളത് ദീപക്കാണ്.
അതെ.
അപ്പോൾ മെയിനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ബാറ്റൺ എക്സ്ചേഞ്ചിനാണ്.
അതെ.
പക്ഷെ നമ്മൾ എടുക്കാൻ കയ്യിലെടുത്ത് പിടിക്കാൻ മറന്നതും ബാറ്റനാണ്. അതാണ് ഏറ്റവും വലിയ കോമഡി ആയി പോയത്. അപ്പോൾ ബാറ്റൺ എക്സ്ചേഞ്ചിനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ബാറ്റനായിട്ട് പകരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുന്നതാണ്.
കൈ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
യെസ്, ബാറ്റൺ, അതെ, ബാറ്റൺ പെട്ടെന്ന് നമ്മൾ നോക്കിയപ്പോൾ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി പോയി.
യെസ്, അതെ അതെ, ഹാൻഡ് ഓവർ ചെയ്തു.
അപ്പോൾ അത് പെട്ടെന്ന് ചാർജ് ചെയ്യാനായിട്ട് കുത്തി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
അതെ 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 അതെ.
ഓക്കെ, ഇതെന്താണ് സ്പെഷ്യൽ?
യെസ്, ഇന്ന് രംഗ് തരംഗ് ആസ് യൂഷ്വൽ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇനി നമ്മുടെ കൗണ്ട് ഡൗൺ തുടങ്ങാൻ പോവാണ്. അടുത്ത മാസം കൂടി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർഷം കൂടി തീരുന്നു. അപ്പം എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇനി അങ്ങോട്ടൊന്നുമില്ല. ഇനി റെസൊല്യൂഷൻസിൻ്റെ സമയമാണ്, ആഘോഷത്തിൻ്റെ സമയമാണ്. ഓരോ ദിവസവും നമ്മൾ അടുത്ത വർഷത്തേക്കുള്ള റെസൊല്യൂഷൻ എന്നൊക്കെ പറയാം. പിന്നെ ഈ വർഷം ഞാൻ പറഞ്ഞല്ലോ, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും വലിയ കുഴപ്പമില്ലാത്തൊരു വർഷമായിരുന്നു. പ്രശ്നങ്ങളുണ്ടായിരുന്നു ഓഫ് കോഴ്സ്. ഒരു വർഷം എന്ന് പറയുമ്പോൾ എന്തായാലും അതിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് എന്തായാലും ഉണ്ടാവും. അതിപ്പോൾ അടുത്ത വർഷമാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ എന്തായാലും ഈ വർഷം അതിമനോഹരമായി നമുക്ക് അവസാനിപ്പിക്കാൻ തുടങ്ങാം, അത്രയേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. ഇനി നടക്കുന്നതെല്ലാം ഭംഗിയാവട്ടെ, അതാണ് നമുക്ക് ആശംസിക്കാനായിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് നമ്മുടെ ബസ് ഇതാ നമ്മൾ കറക്റ്റായിട്ട് കരാമയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് അറിയണം. അപ്പോൾ ആ ഒരു ചടങ്ങിലേക്ക് പോവാം നമുക്ക്.
ഓക്കെ, അപ്പം ആദ്യത്തെ ഇന്ന് പുതിയ വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, ഇന്ന് ഒരുപാട് എൻട്രീസ് വന്നിട്ടുണ്ട് നമുക്ക്.
ആദ്യത്തെ ദിവസം, ഇന്നത്തെ ഈ ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഓക്കെ, ആദ്യത്തെ വിന്നർ ആരാണെന്ന് നോക്കാം. ആരാണ് ആ വ്യക്തി?
559 ആണ് ലാസ്റ്റ് നമ്പർ.
Okay,
559 എന്ന് പറയുമ്പോൾ മുനീർ, ഖത്തറിൽ നിന്നാണ് മുനീർ.
Muneer, congratulations Muneer. Yes, അതായത് നാട്ടിലേക്ക്, അതായത് 974 എന്ന് പറയുമ്പോൾ ഖത്തർ അല്ലേ?
yes, ഖത്തർ
ഖത്തറിൽ നിന്നും കണ്ണൂരോ കോഴിക്കോടോ ട്രിവാൻഡ്രോ കൊച്ചിയോ കോയമ്പത്തൂരോ മംഗലാപുരോ എവിടെയാണെങ്കിലും ഇറങ്ങിക്കാൻ വീട്ടിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും അതെ,
കിടിലൻ ഡിന്നറാണ് നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്ത് കഴിക്കാനായിട്ട് പറ്റുന്നത്.
യെസ്,
യെസ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവാം. ഇന്ന് കിട്ടാത്ത ആൾക്കാരും തന്നെ വിഷമിക്കേണ്ട, കാരണം നിങ്ങളെല്ലാവരും മന്ത്ലി ലോട്ടിലേക്ക് പോകുന്നതാണ്. അതിൽ നിന്ന് നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്.
അതെ,
മാത്രമല്ല റേഡിയോ കേരളത്തിൻ്റെ ഒരുപാട് കോൺടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമാവാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾക്ക് എന്ത് കിട്ടും?
എന്ത് കിട്ടും?
ഗിഫ്റ്റ് റിവാർഡ് പോയിന്റ്സ് ഒക്കെ കിട്ടും.
ആ, ഗിഫ്റ്റ് കിട്ടും. ആ, അതെ, യെസ്, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം.
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ആപ്പിലൂടെ നിങ്ങൾക്ക് കോൺടെസ്റ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
പിന്നെ മാത്രമല്ല, ഇന്നിപ്പം സ്വാതിയും ആശയും അതേ തന്നെ സ്കൂളുകളിൽ പോയിട്ട് ചിൽഡ്രൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസൊക്കെ കാണാൻ സാധിക്കുന്നതായിരിക്കും.
അതെ
ഓക്കെ, അപ്പം ഇനിയും ഒരുപാട് പ്രോഗ്രാംസ് ഇനി വരുന്നുണ്ട്. എല്ലാം നമ്മൾ സോഷ്യൽ മീഡിയ എല്ലാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, ഫേസ്ബുക്ക് എല്ലാം ഫോളോ ചെയ്യുക.
അതെ,
സർപ്രൈസസ് നിങ്ങളെ കാത്തിരിക്കുന്നു.
കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വാങ്ങാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വാർത്തകളുടെ സമയത്തിലേക്ക് പോവുകയാണ്. അതായത് എനിക്ക് പോകാനായിട്ടുള്ളൊരു സമയമായിരിക്കുകയാണ്. അടുത്തത് രംഗ് തരംഗുമായിട്ട് ദീപക് ഉണ്ടാവും നിങ്ങളുടെ കൂടെ.
അതെ.
അപ്പോൾ പതുക്കെ വണ്ടിയൊക്കെ കയറ്റിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പോവുകയാണ്. നിങ്ങൾ കേൾക്കുന്നു radio Keralam 1476 AM. Stay tune.